എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ സരിത പ്രേം, Amritha Surabhi Ayurveda Siddha Hospital. തണുപ്പ് കാലമാണ്, ഒരുപാട് പേർക്ക് കടുത്ത ബുദ്ധിമുട്ടുകൾ പലതുമുണ്ട് ആരോഗ്യ സംബന്ധമായിട്ട്. എന്നാൽ ഏറെ ക്ലിനിക്കിൽ വരുന്ന ഒരു രോഗമാണ് asthma, അതായത് കടുത്ത ശ്വാസം മുട്ടൽ. അപ്പൊ ഈ ഒരു രോഗം വരുന്ന സമയത്ത്, പ്രത്യേകിച്ചും ഇവർക്ക് ഈ തണുപ്പ് വരുന്ന സമയത്ത് പൊതുവെ ഈ രോഗാവസ്ഥയിലുമായി മല്ലിടുന്ന ആളുകൾക്ക് പൊതുവെ ഇത്തിരി പേടിയുള്ളൊരു സമയമാണ് തണുപ്പ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന് ഒരു കൃത്യമായ ചികിത്സ എന്തെന്ന് നിങ്ങളിലേക്ക് എത്തിച്ചു തരാനാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഈ ശ്വാസം മുട്ടലൊക്കെ ഉള്ളവർ പൊതുവെ എപ്പോഴും നമുക്ക് നോക്കിയാൽ അറിയാം, ഇവരൊക്കെ ഒരു ഇൻഹേലേഴ്സോ അല്ലെങ്കിൽ ഒരു ടാബ്ലറ്റോ ഒക്കെ കൈ കൊണ്ട് നടക്കുന്ന ആളുകളാണ്. അപ്പൊ ഇവർക്ക് കാരണം ഇവർക്ക് ഒരിടത്ത് യാത്ര ചെയ്യാനോ അല്ലെങ്കിൽ ഒരു തണുത്ത ഒരു ഭക്ഷണ പദാർത്ഥം കഴിക്കാനോ അല്ലെങ്കിൽ തണുപ്പ് വരുമ്പം അതിനെ അഭിമുഖീകരിക്കാനോ ഒന്നും ഇവർക്ക് പറ്റാറില്ല. അപ്പം ഈ ഒരു രോഗത്തിന് എന്നും ഈ ഒരു ഇൻഹേലർ വലിക്കുക അല്ലെങ്കിൽ മെഡിസിൻസ് കഴിക്കുക എന്നുള്ള സൊല്യൂഷൻ അല്ലാണ്ട് നമുക്ക് ആയുർവേദത്തിൽ ഇതിന് ബെസ്റ്റ് ആയിട്ട് treatment ഉണ്ട്. അതാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. കാരണം എൻ്റെ ഇത്രയും നാളുള്ള അനുഭവത്തിൽ, ചികിത്സാ അനുഭവങ്ങളിൽ അല്ലെങ്കിൽ എക്സ്പീരിയൻസിൽ പറയാണ്, ശരിക്കും ശ്വാസം മുട്ടൽ എന്ന് പറഞ്ഞ രോഗം, അതായത് asthma റിലേറ്റഡ് ആയിട്ടുള്ള ശ്വാസം മുട്ടലാണെങ്കിൽ അതിന് ഏറ്റവും ബെസ്റ്റ് നിങ്ങൾ ഓപ്റ്റ് ചെയ്യേണ്ടത് ആയുർവേദ treatment തന്നെയാണ്. അതൊരു ആയുർവേദ വൈദ്യനെ കണ്ട് നിങ്ങൾ മരുന്നെടുക്കുന്നതിനോടൊപ്പം തന്നെ അതിന് പ്രക്രിയകളുണ്ട്, അതായത് ചില ചികിത്സാ രീതികളുണ്ട്. അതായത് പഞ്ചകർമ്മ ചികിത്സയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകുന്നത് വമന ചികിത്സ എന്ന് പറയുന്ന ഒരു കർമ്മത്തിനാണ്. അപ്പൊ ഈ treatment ഈ രോഗികൾക്ക് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ ഫലപ്രദമായ റിസൾട്ട് കിട്ടും. പക്ഷേ ഈ ഒരു treatment ചെയ്യണമെങ്കിൽ ഈ രോഗിക്ക് ചില ഘടകങ്ങൾ നമ്മൾ നോക്കും. ഒന്ന് രോഗിയുടെ ബലം, പിന്നെ അവരുടെ പ്രായം, എല്ലാം അവർക്ക് എന്തെങ്കിലും മറ്റ് രോഗങ്ങളുണ്ടോ, അതായത് ഹൃദയ സംബന്ധമായിട്ടുള്ളതോ മറ്റെന്തെങ്കിലും ക്യാൻസറോ അങ്ങനെ എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പഞ്ചകർമ്മയിൽ ഈ ഒരു വമന കർമ്മം നമ്മൾ ചെയ്യത്തില്ല. അപ്പം ഇതൊന്നും ഇല്ലാതെ ഒരു സാമാന്യ ബലമൊക്കെ ഉള്ള ആളാണ്, അല്ലെങ്കിൽ അതിന് പറ്റിയ വയസ്സാണ്, എല്ലാ രീതിയിലും ത്രിദോഷ അടിസ്ഥാനത്തിൽ പ്രധാനമായിട്ടും നമ്മൾ കഫദോഷത്തിനെ നിർഹരണം ചെയ്യുക, കുപിതമായിരിക്കുന്ന കഫദോഷത്തിനെ നിർഹരണം ചെയ്യുക എന്നുള്ളൊരു ഒരു ചികിത്സാകർമ്മമാണ്, അതിനു വേണ്ടിയിട്ടുള്ളൊരു ചികിത്സാകർമ്മമാണ് വമനം. അപ്പം ഈ ഒരു treatment നമ്മൾ ഈ ഒരു സമയത്ത് അല്ലെങ്കിൽ ഈ കടുത്ത ശ്വാസം മുട്ടുള്ളവർക്ക് ചെയ്യുകയാണെങ്കിൽ, ദീർഘകാലമായിട്ട് ശ്വാസം മുട്ടുള്ളത് അതും മറ്റ് രോഗങ്ങളൊന്നും ഇല്ലാത്തവരുമാണെങ്കിൽ, അതായത് മറ്റ് ഞാൻ ഈ പറഞ്ഞ പോലെ ഹൃദയ സംബന്ധമായിട്ടോ അല്ലെങ്കിൽ ക്യാൻസറോ അല്ലെങ്കിൽ അതൊന്നും ഇല്ലാതെ ഒരുപാട് വയസ്സായി വീക്കായവരിലൊന്നും നമ്മൾ ചെയ്യത്തില്ല. അപ്പം അത്യാവശ്യം ഒരു ഇരുപത്തഞ്ചിനും അല്ലെങ്കിൽ ഇരുപതിനു ശേഷമാണെങ്കിലും ഇത്തിരി രോഗബലം നല്ല രീതിയിൽ ശരീരത്തിന് വലിയ കുഴപ്പമില്ലാത്ത ആരോഗ്യമൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ ഒരു treatment ഓപ്റ്റ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം നിങ്ങൾക്ക് ഒരുപാട് കാലത്തേക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ വളരെ ബുദ്ധി കാലങ്ങളായിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു രോഗത്തിൽ നിന്നും നിങ്ങൾക്ക് മുക്തി നേടാൻ തന്നെ അത് സഹായിക്കും. കാരണം അതിന് നമുക്ക് ആയുർവേദത്തിൽ ഒരുപാട് തെളിവുകളുണ്ട്. ഇതിൽ എൻ്റെ അടുക്ക തന്നെ ചികിത്സ ചെയ്ത ഒരുപാട് രോഗികൾ ഇന്ന് വളരെ നല്ല രീതിയിൽ തന്നെ ജീവിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ശ്വാസം മുട്ടൽ വരുമ്പോൾ ഒരു ഇൻഹേലർ എടുത്തിട്ടോ അല്ലെങ്കിൽ ടാബ്ലറ്റ് എടുത്തിട്ടോ താൽക്കാലിക ശമനം നോക്കാതെ അതിന് ഒരു ശാശ്വത പരിഹാരം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. അതിന് തീർച്ചയായിട്ടും നിങ്ങളെ ആയുർവേദത്തിൽ ഒരു നല്ല സൊല്യൂഷൻ തന്നെയുണ്ട്. വമന ചികിത്സ എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ മരുന്നുകൾ, അതായത് ഒരു വമനം എന്ന് പറഞ്ഞ ചികിത്സ പഞ്ചകർമ്മങ്ങൾ, അതായത് അഞ്ച് കർമ്മങ്ങളാണ്: വമന, വിരേചന, വസ്തി, നസ്യം, രക്തമോക്ഷണ ചികിത്സ. അപ്പം ഇത് നമ്മുടെ ആചാര്യ സുശ്രുതന്റെ പ്രകാരമാണ് ഈ അഞ്ച് കർമ്മങ്ങളെ നമ്മൾ പറയുന്നത്. അപ്പം ഈ അതിൽ വമന ചികിത്സയാണ് നമ്മളിപ്പോ ഇവിടെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. വമന ചികിത്സ എന്ന് പറയുമ്പോൾ ശരിക്കും ഇതിനൊരു പ്രാരംഭം, ഈ ഒരു പ്രക്രിയ ഒരു പ്രധാന കർമ്മത്തിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മുടെ ശരീരത്തിനെ തയ്യാറെടുപ്പിക്കുന്ന ഒരു പ്രൊസീജിയറുണ്ട്. അഞ്ച് മുതൽ ഏഴ് ദിവസം വരെ സ്നേഹപാനം, അതായത് മരുന്ന് നെയ്കൾ ഉള്ളിലേക്ക് പല ഡോസിൽ, അതായത് ഓരോ വ്യത്യസ്തമായ ഡോസുകളിൽ നമ്മൾ ഉള്ളിലേക്ക് കൊടുക്കുകയും അതോടൊപ്പം തന്നെ പുറമെ എണ്ണ ഇടുകയും വിയർപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ചില പൂർവ്വകർമ്മങ്ങളും ഇതോടൊപ്പം ഉണ്ട്. ഇതിന് ശേഷമാണ് നമ്മൾ മരുന്നുകൾ അതോടൊപ്പം പാലിനോടൊപ്പം ഒക്കെ ചേർത്ത് അത് വമനകർമ്മം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ treatment ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഈ ഒരു രോഗിക്ക് കിട്ടുന്ന ഒരു റിലീഫ് എന്ന് പറഞ്ഞാൽ അത് വളരെ വലുതാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് ഇത്രയും നാൾ അവർ കഷ്ടപ്പെട്ട ആ ഒരു ലെവലിൽ നിന്ന് ഉള്ളൊരു ഒരു മാജിക്കൽ റിസൾട്ട് പോലെയാണ് വമനം തരുന്നത്. അപ്പം ഇതിൽ മാത്രമല്ല, ഒരുപാട് ത്വക്ക് രോഗങ്ങൾക്കും വമനം നല്ലതാണ്. ഇപ്പം വിഷ സംബന്ധമായിട്ടുള്ള രോഗങ്ങളാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും സ്കിൻ ഡിസീസ്, വൈറസ് സംബന്ധമായിട്ടുള്ളതിലൊക്കെ നമുക്ക് വമനം ഇൻഡിക്കേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ നമുക്ക് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് ഇന്നും നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ ഈ ഒരു അസുഖം കൊണ്ട് നിങ്ങൾ ടെൻഷൻ ആവുകയോ അല്ലെങ്കിൽ സങ്കടപ്പെടുകയോ ഒന്നും വേണ്ട. നിങ്ങളൊരു നല്ല ആയുർവേദ ഡോക്ടറെ കണ്ടിട്ട് തീർച്ചയായിട്ടും ഇതിന് ഉള്ളൊരു സൊല്യൂഷൻ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ തീർച്ചയായിട്ടും മടിക്കാതെ തന്നെ അതിന് ഉത്തമ ചികിത്സ തേടി പോവുക. കാരണം ആയുർവേദം തന്നെയാണ് അതിനൊരു ശാശ്വത പരിഹാരം. എൻ്റെ ചികിത്സാ അനുഭവത്തിൽ തന്നെയാണ് ഞാനത് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്.